നെല്ലുൽപാദനത്തിൽ കേരളത്തെ സ്വയം പര്യാപ്തമാക്കുമെന്ന് അധികൃതർ പറയുമ്പോഴും കർഷകരോട് ക്രൂര മനോഭാവമാണ് പലയിടത്തും. മാന്നാർ കുരട്ടിശ്ശേരി നാലുതോട് പാടശേഖരത്തിൽ ഒരാഴ്ച മുമ്പ് കൊയ്തിട്ട നെല്ല് സംഭരണം വൈകുകയാണ്. ഇതേ തുടർന്ന് കർഷകരുടെ നേതൃത്വത്തിൽ മാന്നാർ കൃഷി ഓഫീസറെ ഉപരോധിച്ചു. അധികൃതരെ വിശ്വസിച്ച് ഉള്ളതൊക്കെ വിറ്റുപറക്കിയും കടം വാങ്ങിയും ലോണെടുത്തുമൊക്കെ വയലിൽ നെൽകൃഷി ഇറക്കിയ കർഷകരാണ് ഇപ്പോൾ വെട്ടിലായത്. ഒരാഴ്ച മുമ്പ് കൊയ്തുകൂട്ടിയ നെല്ല് മില്ലുടമകൾ സംഭരിക്കാൻ താൽപ്പര്യം കാണിക്കാത്തതാണ് കർഷകർ ദുരിതത്തിലാകാൻ കാരണം. ഒരു കിൻഡൽ നെല്ലിന് മില്ലുടമകൾ പരിധിയിൽ കൂടുതൽ കിഴിവ് ആവശ്യപ്പെടുന്നതാണ് നെല്ലെടുപ്പ് വൈകുന്നതിന് കാരണം. ഒരാഴ്ചയായി കൊയ്തെടുത്ത നെല്ല് പാടത്ത് കൂട്ടിയിട്ടിരിക്കുകയാണ്. മഴ പെയ്തത് കാരണം കൂട്ടിയിട്ടിരിക്കുന്ന നെല്ല് നഷ്ടപ്പെട്ടു പോകുമെന്ന ആശങ്കയിലാണ് കർഷകർ.
പാവപ്പെട്ട കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതുവരെ വാർഡ് മെമ്പർ എന്ന നിലയിൽ ഞാൻ ഇവരോടൊപ്പം നിലനിൽക്കും, അല്ല നിൽക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇവരുടെ പ്രശ്നങ്ങളും നമ്മൾ എന്താണ് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് കാണുകയാണ്. ഇതുവരെ അതിനൊരു പരിഹാരം കാണില്ല. കെട്ടുതാലി പണയം വെച്ച് തന്നെയാണ് ഇവർ ഈ എന്താണ് പാടത്ത് കൃഷി ഇറക്കുന്നത്. എന്തായാലും ഈ അവർ കഷ്ടപ്പെട്ട അവർ മുടക്കിയ സാമ്പത്തികത്തിന് പോലും തന്നെ ഇപ്പോൾ അവർക്ക് വിളവ് കിട്ടിയിട്ടില്ല. ഈ വിളവിട്ട ഈ വിളവ് ഇവിടെ എടുത്ത് ആണ് ഇതിനൊരു വില പേശുന്ന രീതിയിലേക്കാണ് പോകുന്നത്. തീർച്ചയായിട്ടും ഈ പരിഹാരം കാണുന്നവരെ ഒപ്പം നിൽക്കുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
കൊറ്റശ്ശേരി വില്ലേജിൽപ്പെട്ട നാലുതോട് പാടശേഖരമാണ് മാന്നാർ പഞ്ചായത്തിൻ്റെ കീഴിലാണിത് കൃഷി ഇറക്കിയിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രകൃതിക്ഷോഭത്തിൽ ഈ പാടശേഖരം ഒരു നെല്ല് പോലും കൊയ്യാതെ പോയതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുച്ഛമായ വരുമാനമാണ് കർഷകർക്ക് കിട്ടിയത്. ഒരു കിൻഡൽ ഒരു ഏക്കറിൽ നിന്ന് ഇരുപതിനും മുപ്പതിനും ഇടയ്ക്ക് കിൻഡൽ നെല്ല് കിട്ടേണ്ടടുത്ത് കഴിഞ്ഞ വർഷം എട്ട് കിൻഡൽ പത്ത് കിൻഡലാണ് കിട്ടിയത്. ഈ വർഷം അതുപോലുമില്ല. അതുപോലുമില്ലെന്ന് പറയാൻ കാര്യം, ഈ പാടശേഖരത്തിൽ രണ്ട് കിൻഡൽ നെല്ല് വെച്ച് കിട്ടിയാൽ എങ്ങനെ കളിച്ചാലും അമ്പത് അമ്പത്തിരണ്ട് ലോഡ് നെല്ല് കയറേണ്ടടുത്ത് ഇപ്പം ഈ ഇരുന്നൂറ്റമ്പത് ഏക്കറിൻ്റെ അകത്ത് കൊയ്തതിൻ്റെ അകത്ത് ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ കഷ്ടിച്ച് ഒരു ആറ് ലോഡ് നെല്ല് കൂടുതൽ കാണത്തില്ല. അതിന് ഒരു ഏക്കർ കൊയ്യുന്നതിന് രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ ആയിരത്തി എണ്ണൂറ് രൂപ വെച്ച് മിഷൻ കൂലി കൊടുത്തിട്ടാണ്. ആ മിഷൻ കൂലി കൊടുക്കാൻ കർഷകൻ കയ്യിൽ നിന്ന് കാശ് ഉണ്ടാക്കേണ്ട ഒരു സ്ഥിതിയിലാണ്. അപ്പം ഇതിന്റെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മില്ലുകാർ വന്നിട്ട് ഇരുപത് കിലോ ഇരുപത്തഞ്ച് കിലോ കിഴിവ് ആവശ്യപ്പെട്ടു. ലാസ്റ്റിൽ ഒരു ഒരു മില്ല് വന്നിട്ട് പതിനഞ്ച് കിലോ കിഴിവ് ആണ് ആവശ്യപ്പെട്ടേക്കുന്നത്. അത് പി എം ഒ വന്നിട്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ നയൻ പോയിന്റ് സംതിങ് ഉണ്ട്. അതിൻ്റെ സർക്കാരിൻ്റെ മൂന്ന് ശതമാനം കഴിഞ്ഞാൽ പോട്ട് ഏഴര ശതമാനമേ ഉള്ളൂ. അത് പത്ത് ശതമാനം വരെ ഞങ്ങൾ കിഴിവ് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴും മില്ലുകാർ നിർബന്ധ ബുദ്ധിയാണ് പതിനഞ്ച് കിലോയ്ക്ക് കുറഞ്ഞ് അവരെടുക്കത്തില്ലെന്നാണ്. ഇപ്പോൾ ഈ രണ്ട് മൂന്ന് മഴ പെയ്തപ്പോൾ ഈ നെല്ല് വളരെ ഓരോ ദിവസം പോകുന്തോറും നെല്ലിൻ്റെ അടിയിൽ മൂടക്കടിയിൽ വെള്ളം കയറി നെല്ല് മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അഞ്ചോ ആറോ ലോഡ്, അതായത് ഒരു കർഷകന് ഒരേ ഏക്കറിൻ്റെ അകത്തുനിന്ന് കിട്ടിയേക്കുന്ന മൂന്ന് കിൻഡൽ നെല്ലാണ്. ആ മൂന്ന് കിൻഡൽ നെല്ല് കാണാൻ എടുത്തുകൊണ്ട് പോയി ഈ പാ എന്നെടുക്കാനും ഈ മിഷൻകാരുടെ ഈ കൂലി കൊടുക്കാനുമുള്ള സംവിധാനം ബന്ധപ്പെട്ട അധികാരികൾ ഭാഗത്തു നിന്നുണ്ടാകണം. പി എം I ആണെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല. പി എം ഒ പറഞ്ഞിട്ടൊട്ട് മില്ലുകാർ കേൾക്കത്തില്ല. പി എം I ഇപ്പം ഞങ്ങൾ വിളിച്ചപ്പോഴും കൃഷി ഓഫീസറോട് ഉപരോധിച്ച് വെച്ചപ്പോഴും കൈനകരി നിൽക്കുക, ഇന്ന് വരാൻ പറ്റാത്തൊരവസ്ഥയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അടിയന്തരമായിട്ട് ഇതിൻ്റെ ഏത് സംവിധാനമാണോ ഉപയോഗിച്ച് ഞങ്ങളെ സഹായിക്കണം. ഈ ഉള്ള നെല്ല് കൊയ്തിട്ട നെല്ല് കൊയ്യുന്നില്ലെന്ന് വെച്ചെടുത്ത് കൃഷി ഡിപ്പാർട്ട്മെന്റിൻ്റെ ഒരു പിടിവാശി മൂലമാണ് ഇത് കൊയ്തത്. കൊയ്തിട്ടപ്പോൾ ഉള്ള നെല്ലിന് വേണ്ടി കർഷകർ ദിവസവും പത്തും ആയിരം രൂപ കൂലി കൊടുത്ത് ഈ പായ മാറ്റാനും മറ്റ് നല്ല ഉണക്കാനുമായിട്ട് ചിലവാകുന്നുണ്ട്. മഴയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാകാൻ സാധ്യത ഉണ്ടാവും. ഈ നെല്ലെടുത്ത് മാറ്റാനുള്ള സംവിധാനം ഉണ്ടാകണമെന്നാണ് കർഷകരുടെ ഭാഗത്തു നിന്നുള്ള ആവശ്യം.
കടം വാങ്ങിയും മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വായ്പയെടുത്തുമൊക്കെയാണ് കർഷകർ പാടത്ത് കൃഷിയിറക്കിയത്. വിളവെടുപ്പ് കഴിഞ്ഞിട്ടും നെല്ലെടുക്കാൻ മില്ലുടമകൾ കാണിക്കുന്ന പിടിവാശി അവസാനിപ്പിച്ചില്ല എങ്കിൽ കർഷകർ വലിയ നഷ്ടത്തിലേക്ക് പോകുമെന്നാണ് മാന്നാർ കൃഷി ഓഫീസർ ഹരികുമാർ പറയുന്നത്.
എന്താ നെല്ലെടുപ്പുമായിട്ട് എന്താ ഒരു പ്രതിസന്ധി ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് മാന്നാർ പഞ്ചായത്തിലെ ഏകദേശം അഞ്ഞൂറ് ഹെക്ടർ നെൽകൃഷി ഈ പ്രാവശ്യം വിളവെടുക്കുമ്പം തൊട്ട് തന്നെ നമുക്ക് പൊതുവെ എല്ലാ പാടത്തും വിളവ് കുറവായിരുന്നു. എങ്കിൽ പോലും അത് സഹിച്ചുകൊണ്ട് കർഷകർ എന്താ വിളവെടുക്കാനും അത് യഥാസമയം രജിസ്ട്രേഷൻ നടത്തിയതിനു ശേഷം സിവിൽ സപ്ലൈസിൽ കയറ്റിവിടാനുള്ള നടപടിയിൽ കർഷകർ പൂർണ്ണമായിട്ട് ഫീൽഡിലാണ്. പക്ഷേ അവസാന ഘട്ടത്തിൽ നാലുതോട് പാടത്തിൽ ഇന്നിവിടെ എന്താ വളരെ ഒരു പ്രതിസന്ധിയുണ്ട്. കാരണം മില്ലുകാർ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ക്വാളിറ്റി കൺട്രോൾ നോക്കിയിട്ട് പോലും അവർ ഒരു കിൻഡലിന് പതിനഞ്ച് കിലോ അതിൽ കുറച്ച് അവരെടുക്കത്തില്ല എന്നുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. അത് അത് കർഷകരെ സംബന്ധിച്ചോളം എന്താ ഇത്രയും എന്താ നൂറ്റി അമ്പത് ദിവസം കഷ്ടപ്പെട്ട് വിളവെടുത്ത്, അതായത് ഈ ഇങ്ങനെയുള്ള വേനൽമഴ ഉൾപ്പെടെയുള്ള സമയത്ത് വിളവെടുത്ത് കൃഷി ചെയ്ത് എന്താ വിളവെടുത്ത് കരക്കിട്ടിരിക്കുന്ന കർഷകരെ സംബന്ധിച്ചോളം ആ ഒരു നൂറ് കിലോ കൊടുക്കും പതിനഞ്ച് കിലോ നഷ്ടപ്പെട്ട് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നഷ്ടമാണ്. അവർ പല ആൾക്കാരും പാവപ്പെട്ട കർഷകരാണ്. അവർ എന്താ ലോൺ എടുത്തു, അതുപോലെ തന്നെ പണയം വെച്ചു എല്ലാമാണ് ഇതെടുത്തേക്കുന്നത്. അവർക്ക് പാട്ടം പോലും കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലുള്ള സമയത്താണ് ഇങ്ങനൊരു പ്രതിസന്ധി. ഇതിനൊരു തീരുമാനമാകാതെ നമുക്ക് മുന്നോട്ട് കർഷകർക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതിന് എന്താ അതിൻ്റെ ഭാഗമായിട്ട് രാവിലെ ഇവിടെ ഇന്ന് പൊതുയോഗം വിളിച്ചിരുന്നു, എന്താ തീരുമാനം എടുക്കുന്നതിന് വേണ്ടി. പൊതുയോഗത്തിൽ തീരുമാനമാകാത്തതിൻ്റെ ശേഷം എന്താ കൃഷി ഓഫീസറായ എന്നെ ഇവിടെ ഉപരോധിച്ചിരിക്കുകയാണ്. എന്താ മേൽഘടകങ്ങളിലെല്ലാം ഈ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതിനൊരു തീരുമാനം ആകാൻ വേണ്ടി ഇവിടുന്ന് കർഷകരുടെ കൂടെ തന്നെ ഇവിടെ ഞാനും നിൽക്കുന്നു. അത്.
മില്ലുടമകൾ അധിക കിഴിവ് വേണമെന്നാവശ്യപ്പെട്ട് കർഷകരെ ദ്രോഹിക്കുകയാണെന്ന് ആരോപണമുണ്ട്. ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ഏക്കർ പാടത്ത് തൊണ്ണൂറോളം കർഷകരാണ് കൃഷിയിറക്കിയത്. ഒൻപത് ദിവസം മുമ്പ് കൊയ്ത നെല്ലാണ് ഇപ്പോഴും പാടത്ത് കൂട്ടിയിട്ടിരിക്കുന്നത്. വേനൽ മഴ ശക്തമാകുന്നതോടെ തങ്ങളുടെ അധ്വാനം വെറുതെയാകുമോ എന്നാണ് കർഷകരുടെ ആശങ്ക. ചെന്നിത്തല പുഞ്ചയിൽ കൊയ്ത നെല്ല് എടുക്കാത്തതിൽ സമാന രീതിയിൽ കർഷകർ പ്രതിഷേധിച്ചിരുന്നു. News bureau, Mannar.